Hello guys, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും അടിപൊളിയായിട്ട് ഇരിക്കുകയെന്ന് വിചാരിക്കുന്നു. അങ്ങനെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീഡിയോ എല്ലാവരും എന്തായാലും അവസാനം വരെ കാണുക. എന്നൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഞാനിപ്പം ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇങ്ങനെ day in my life shoot ചെയ്യണമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പം ഇന്നൊരു day in my life video ചെയ്യാമെന്ന് വിചാരിച്ചു. രാവിലെ തൊട്ട് തന്നെ നല്ല ഐശ്വര്യമായിട്ട് തുടങ്ങാമെന്ന് കരുതി. അപ്പം ഇന്നത്തെ വിശേഷങ്ങളായിട്ട് നിങ്ങൾ എൻ്റെ കൂടെ പോന്നോളൂ.
ഗൈസ്, അങ്ങനെ നല്ലൊരു ഉറക്കെല്ലാം കഴിഞ്ഞ് എണീച്ചിട്ടോ. ഞാൻ രാവിലെ ആറ് മണിയായപ്പോൾ പുറയിലേക്ക് വന്നിക്കേനു. ഇനിയിപ്പോൾ ഇവിടുത്തെ പണിയും കാര്യങ്ങളൊക്കെ തീർക്കണം. ഇന്നലെ തുടച്ചിട്ടില്ല, അതുകൊണ്ടൊന്ന് തുടക്കാനുണ്ട്. പിന്നെ ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന കുറച്ച് ഡ്രസ്സുണ്ട്, അത് തിരുമ്പിടണം. അപ്പം അങ്ങനത്തെ അല്ലറ ചില്ലറ പണികൾ ബാക്കിയുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പണിയെന്ന് പറയാനൊന്നുമില്ല. പിന്നെ ചിലപ്പോൾ ഞാനിവിടുന്ന് ചായ കുടിക്കും, ചായ വെച്ച് ചായ ഉണ്ടാക്കി കുടിക്കും. അല്ലെങ്കിൽ ചിലപ്പോൾ ഞാൻ പുരയിൽ പോയിട്ടായിരിക്കും കുടിക്കലുണ്ടാവുക. അപ്പം എന്തായാലും എണീക്കട്ടെ, പല്ല് തേക്കണം, ഒന്നും കഴിഞ്ഞിട്ടില്ല.
തിരുമ്പാനുള്ള കുറച്ചുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആദ്യം അത് മിഷീനിലിട്ടിട്ട് എന്താക്കാം, പല്ലൊക്കെ തേക്കാം. പല്ലൊക്കെ തേച്ചിട്ട് ചായ കുടിക്കുമ്പോൾ തന്നെ അതങ്ങ് കലങ്ങി തീരുമല്ലോ. നല്ലതൊന്നുമില്ല, പിന്നെ നല്ല ഒന്ന് രണ്ടെണ്ണേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ എന്താക്കും, കല്ലുമെന്ന് തിരുമ്പും. ഇത് ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നതാണ്. ഇതെൻ്റെ നല്ലതാണ്, കല്ലുമെന്ന് തിരുമ്പും ഞാൻ. ഇതൊക്കെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇത് പാത്രങ്ങളുണ്ട്. ബാക്കിയുള്ളത് കല്ലുമ്മൻ തിരുമാനല്ലേ, അതും കല്ലുമ്മൻ അങ്ങ് തിരുമ്പിട്ടിട്ട് ഈ തന്നെ ഞാൻ ആറ്റിയിട്ട് എന്താക്കും, കൊണ്ടുപോയിട്ട് ആറിയിടും. അപ്പം അതും കഴിയും. ഇനിയിപ്പം പല്ലേക്കണം, അങ്ങനത്തെ കുറച്ച് പരിപാടികളാണ്. ബ്രഷ് ഇവിടെ തന്നെ ഉണ്ട്. ഞാൻ വിചാരിച്ചു ഇവിടെ എന്തോ ആയതാ പറ്റിയത്. ഓ ഇല്ല, ചെലപ്പോ ഇപ്പൊ വരുമായിരിക്കും. ഞാനാണെ കുറച്ച് തുണി മിഷീനിലും കൊണ്ടുപോയിട്ടിക്കേനു. ആ ഞാൻ ഇന്നലെ കൊറേ തിരുമ്പി. പിന്നെ ഹോസ്പിറ്റലിൽ നിന്ന് കൊണ്ടുവന്ന തുണി എന്താക്കി ഞാൻ മിഷീനിൽ കൊണ്ടുപോയിട്ട്, അപ്പത്തേക്ക് കറണ്ടും പോയി. ഇനി വന്നിട്ട് വേണോ? ഞാൻ വെള്ളം അടിച്ച് സോപ്പും പൊടി ഇട്ട് വെച്ച്, അല്ലേ പിന്നെ അതങ്ങ് എടുത്ത് കല്ലുമൻ തിരുമ്പിയാ മതിയേനു. ഇനിയിപ്പോ അതിൽ തന്നെ കിടക്കട്ടെ, കറണ്ട് വരട്ടെ. ആ ഇപ്പൊ വരുമായിരിക്കും ചെലപ്പോ.
അടിച്ചു വാരലെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ മൊത്തം തുടച്ചെടുത്തിട്ടോ, കാരണം നല്ല പൊടി ഉണ്ടായിരുന്നു. രണ്ട് മൂന്ന്
തുടക്കുന്നതിൻ്റെ ഇടയിലാണെങ്കിൽ കറണ്ടും പോയി. തുടക്കുന്നതിൻ്റെ ഇടയിലെ ഞാൻ മെഷീനിൽ തുണി ഇട്ടില്ലേ, തുണിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് ആവണ്ട, വെള്ളം നിറയുമ്പോൾ എന്താക്കി കറണ്ട് പോയി. അന്നേരം പിന്നെ ഞാൻ വെച്ച് എന്തായാലും തുടച്ചിട്ട് അങ്ങ് എടുക്കാം. പിന്നെ അടുപ്പത്താണെങ്കിൽ ഞാൻ കുറച്ച് ഫ്ലാസ്കിൽ വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു അതങ്ങ് കഴിയട്ടെ. പക്ഷേ
എൻ്റെ ഒരുവിധം പണിയെല്ലാം തീർന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ ചായ കുടിക്കാനിരുന്നത്. അങ്ങനെ ഒരു ഗ്ലാസ് കട്ടനും പിന്നെ ബിസ്ക്കറ്റും കൂട്ടി കുടിക്കാമെന്ന് വിചാരിച്ചു. സാധാരണ എനിക്ക് ചായയിൽ നല്ല പൊടി വേണം. ഇന്ന് ഞാൻ ഭയങ്കര ലൈറ്റായിട്ട്, കാരണം വയറ് പോച്ചിലൊക്കെ ആയതുകൊണ്ട് ഞാൻ ലൈറ്റായിട്ട് പൊടിയിട്ടിട്ട് കുടിക്കുന്നുള്ളൂ. എനിക്കിങ്ങനെ ചായ കുടിച്ചാൽ വലിയ തൃപ്തിയൊന്നുമില്ല, എന്നാലും കുടിച്ചല്ലേ പറ്റുള്ളൂ എന്ന് വിചാരിച്ചിട്ട് കുടിച്ചല്ലേ പറ്റുന്നില്ല. ഈ ചായയെങ്കിലും കുടിച്ചില്ലെങ്കിൽ എനിക്ക് തലവേദന എടുക്കും. അതുകൊണ്ടാണ് എനിക്ക് രാവിലെ ചായ കിട്ടിയില്ലെങ്കിൽ പിന്നെ തലവേദനയാണ് കേട്ടോ. പിന്നെ ഞാൻ മിറ്റടിച്ച് വരാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. മണ്ണൊക്കെ ഇങ്ങനെ നനഞ്ഞു കിടക്കുന്നുണ്ട്, കാരണം നമ്മൾ മണ്ണ് ഇപ്പം അടിച്ചതാണ്. അതുകൊണ്ട് തന്നെ അടിച്ചു വരാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ആ മഴ ഒന്ന് കുറഞ്ഞ സമയത്ത് മണ്ണ് അടിച്ചു തരും കേട്ടോ. പക്ഷെ മണ്ണ് നമ്മളെ ചതിച്ചു. മണ്ണല്ല, മഴയാണ് നമ്മളെ ചതിച്ചു.
അങ്ങനെ പണികളെല്ലാം ചെയ്ത് തീർത്തിട്ടുണ്ട് കേട്ടോ. ഇനി പണിയെന്ന് പറയാൻ കാര്യമായിട്ടൊന്നുമില്ല. അടിച്ചു വാരലും തുടക്കലും അതുപോലെ മിറ്റടിക്കലൊക്കെ കഴിഞ്ഞ്. ബാക്കിലൊന്നും ഞാൻ രണ്ട് ദിവസമായിട്ട് അങ്ങനെ മിറ്റം അടിച്ചിട്ടില്ല. ഫ്രണ്ടിൽ അടിക്കാന്നല്ലാണ്ട് ബാക്കിൽ അങ്ങനെ അടിച്ചിട്ടില്ല. അപ്പം ബാക്ക് കുറച്ച് വൃത്തികേടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കി. ഒന്നാമത് ഇവിടെ കുറേ മരങ്ങളുണ്ട്, ബാക്കിലും ഫ്രണ്ടിലൊക്കെ കുറേ മരങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ നിറച്ചും ഇലയും ഉണ്ടാവും. അടിച്ചു വാരി വന്നപ്പോഴത്തേക്കൊരു വഴിക്കായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ മാറ്റിയിട്ട് വേഗം പോട്ടെ. ഇനി കുറച്ച് സാധനം വാങ്ങാനുണ്ട്, കറി വെക്കാനുള്ളതും കുറച്ച് ഫ്രൂട്ട്സും അങ്ങനെ കുറച്ച് സാധനം വാങ്ങാനുണ്ട്. ഉപ്പാക്ക് കൊണ്ടുപോകേണ്ട ഓട്സിനുള്ള ഓട്സ് വാങ്ങാനുണ്ട്. അങ്ങനെ കുറച്ചധികം പരിപാടിയുണ്ട്. അപ്പം ഞാനെന്താക്കട്ടെ, അതൊന്ന് തീർക്കട്ടെ. ഞാൻ വേഗം മാറ്റിയിട്ട് പിന്നെ പക്കുടു നീട്ടാടിയുള്ള പക്കുടുവിനെ കൂട്ടിയിട്ട് വരണം. ഇതൊക്കെയാണ് ഇന്നത്തെ പരിപാടി. ഞാൻ എന്തായാലും വേഗം പോയിട്ട് ഷടേന്ന് പറഞ്ഞിട്ട് മാറ്റിയിട്ട് വേഗം വരാം. ഞാൻ അങ്ങനെ മാറ്റി റെഡി ആയിട്ടോ. എൻ്റെ ലിപ്സ്റ്റിക്കും എൻ്റെ അബായും സെയിം സെയിം കളറാണ് കേട്ടോ. ആ കിട്ടിയ ലിപ്സ്റ്റിക് എടുത്തിട്ടപ്പോൾ അങ്ങനെ ആയിപ്പോയതാണ്. പിന്നെ വെച്ചാൽ കുറച്ച് ടാസ്കുള്ള പരിപാടിയാണ്. പക്ഷേങ്കിൽ ടാസ്കുകളൊക്കെ എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല. പിന്നെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൈഫിൽ കുറച്ച് റിസ്ക് ഒക്കെ ഏറ്റെടുക്കണമല്ലോ, എന്നാലല്ലേ വല്ല സക്സസ് ഉണ്ടാവുള്ളൂ. ഞാനിപ്പം എൻ്റെ ലൈഫിൽ ചിന്തിക്കുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് ചെയ്യുമ്പോഴേ ബാക്കിയുള്ള കാര്യങ്ങൾ കുറച്ചും കൂടി ഈസി ആവും. പിന്നെ ആ റിസ്ക് പിടിച്ച കാര്യങ്ങളും നമുക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ ലൈഫിനെ ഇപ്പോൾ ഭയങ്കര ഈസി ആയിട്ട് കാണാൻ ശ്രമിക്കുന്ന ഒരാളാണ് കേട്ടോ. അതായത് ആ ഒരു ഒഴുക്കിനങ്ങനെ പോട്ടെ എന്നുള്ള രീതിക്ക് ഞാൻ കാണാൻ ശ്രമിക്കുന്ന ഒരാളാണ് ഇപ്പം. പണ്ടൊന്നും അങ്ങനെയല്ല. പണ്ടൊക്കെ എന്താ പറയുക, കുറേ എക്സ്പെക്റ്റേഷൻസ് ഉണ്ടായിരുന്നു. അതായത് ലൈഫ് അങ്ങനെ ആവണം, ഇങ്ങനെ വേണം. ഇനിയിപ്പോൾ ഒരു മാരേജ് ലൈഫ് ആണെങ്കിലും അങ്ങനത്തെ പല എക്സ്പെക്റ്റേഷൻ ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ഇപ്പം ഇല്ല. കാരണം അതൊന്നും അറിയില്ല, നടക്കോ ഇല്ലേ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. ബട്ട് ഞാൻ എൻ്റെ ലൈഫിനെ ഇപ്പോൾ കുറച്ചും കൂടി ഈസി ആയിട്ട് കാണാൻ പഠിച്ച്. അപ്പോൾ പറഞ്ഞു വന്നതാണ് കുറച്ച് ടാസ്ക് പിടിച്ച കാര്യം എന്താ വെച്ചാൽ, ഞാനങ്ങനെ പുറത്ത് പോയിട്ട് പച്ചക്കറി സാധനങ്ങൾ അങ്ങനെ അങ്ങനെ ഒന്നും വാങ്ങലില്ല സാധാരണ. ബട്ട് ഞാൻ ഇന്ന് ഞാൻ തന്നെ എടുത്തൊരു തീരുമാനമാണ് ഇന്ന് പോയിട്ട്
അതായത് സാധനങ്ങളൊക്കെ വാങ്ങി ഒക്കെ വരണം. ചിക്കൻ വാങ്ങണം, അതുപോലെ മോക്കുള്ള പഴം വാങ്ങണം, കുറച്ച് ഫ്രൂട്ട്സ് വാങ്ങണം, പിന്നെ എന്തെങ്കിലും ഉപ്പേരിക്കുള്ള സാധനങ്ങൾ വാങ്ങണം. അതൊക്കെ വാങ്ങി വന്നിട്ട് വേണം വീട്ടിൽ വന്നിട്ട് ചോറും കറിയാക്കാൻ. ഉമ്മ ചിലപ്പോൾ ഉച്ചയ്ക്ക് ഇന്ന് ഇങ്ങോട്ടേക്ക് വരും. എന്നിട്ട് പിന്നെ ഉമ്മ കുളിയും മാറ്റലൊക്കെ കഴിഞ്ഞ് നേരെ അങ്ങോട്ടേക്ക് തന്നെ ഹോസ്പിറ്റലിലോട്ട് തന്നെ ഉപ്പാനടുത്തേക്ക് തന്നെ പോവും. അപ്പോഴത്തേക്ക് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഫുഡൊക്കെ ആക്കി വെക്കണം. എന്നിട്ട് പിന്നെ രാത്രിക്ക് ഉപ്പാക്കുള്ള ഓട്സിൻ്റെ ഓട്സ് തീർന്നിരിക്കുക, അപ്പോൾ ഓട്സ് പോയിട്ട് വാങ്ങണം. അങ്ങനത്തെ കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഇറങ്ങിയിട്ടില്ലെങ്കിൽ എന്തായാലും ലേറ്റ് ആവും. ഇപ്പം തന്നെ സമയം പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ എന്തായാലും പുരയും പൂട്ടിയിട്ട് വേഗം ഇറങ്ങട്ടെ, അല്ലെങ്കിൽ പിന്നെ ഞാൻ നല്ല ലേറ്റ് ആവും. ഇപ്പം റബ്ബേ, ഒടുക്കത്തെ വെയിലാട്ടോ. ഒടുക്കത്തെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, ഭയങ്കര വെയിലാണ്. കുറച്ചിങ്ങ് വന്നപ്പോഴത്തേക്ക് ഞാനാകെ ഇല്ലാണ്ടായി. ഒന്നാമത് നടക്കുന്നൊരു വിഷയമുള്ള കേസല്ല, പക്ഷേങ്കിൽ വെയിൽ എൻ്റെ അമ്മോ ഒരു രക്ഷയില്ല. ഏതാണ്ട് തണലത്തെത്തണേ. അവിടെ എത്തി ഞാൻ കുറച്ചൊന്ന് തണലത്തേക്കെത്തും.
അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങി ഞാൻ ആ കടയിൽ തന്നെ വെച്ച് നേരെ ഞാൻ നീറ്റാടി പോയിട്ടോ. പിന്നെ പക്കടൂരിയും കൂട്ടി നേരെ തിരിച്ചു വന്നു. തിരിച്ചു വരുന്ന വഴിക്ക് ഇങ്ങനെ പള്ളിപ്പെരുന്നാൾ നടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് ഇറങ്ങി പക്കടൂരിന് വേണ്ട ഒന്ന് രണ്ട് സാധനങ്ങളും കളിക്കുന്നതൊക്കെ വാങ്ങി. ഞങ്ങൾക്ക് പിന്നെ കളിക്കുന്ന സാധനം മാത്രം പോരല്ല, ഐസ്ക്രീം കണ്ടിട്ടുണ്ടെങ്കിൽ അതും കൂടി വാങ്ങണമല്ലോ. പിന്നെ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ട് ഞാൻ ആ ഐസ്ക്രീമും കൂടെ വാങ്ങിയിട്ടാണ് വീട്ടിലേക്ക് വന്നത്. ഞാൻ നേരത്തെ പോകുമ്പോൾ പറഞ്ഞില്ലായിരുന്നു കറണ്ട് വന്നിട്ടില്ല ഇതുവരെ, കറണ്ട് പോയിട്ടാണുള്ളതെന്ന്. പിന്നെ ഞാൻ വന്നപ്പോഴാണെങ്കിൽ കറണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ആ തുണികളൊക്കെ ഒന്ന് ആട്ടിയിടാന്ന് വിചാരിച്ചു. കൂടുതൽ സഹായിക്കാൻ പക്കുമയും ഉണ്ട് കേട്ടോ കൂടെ.
സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ടായിരുന്നു, പക്ഷേങ്കിൽ പോയ പോക്കിൽ അങ്ങനെ എല്ലാം വാങ്ങാനൊന്നും പറ്റിയില്ല. എന്നാലും ചിക്കനൊക്കെ വാങ്ങാൻ മറന്നുപോയി. ഞാൻ പിന്നെ കുറച്ച് കാടമുട്ട, പച്ചമുളക്, അങ്ങനെ കുറച്ച് സാധനങ്ങൾ വേണേനു. അതും പിന്നെ തക്കടൂനുള്ള പഴം അതൊക്കെ വാങ്ങിയിട്ട് പോന്നു. ഇനി കുറച്ച് ചിക്കൻ വാങ്ങണം. ചിലപ്പോൾ ഉമ്മ ഒന്ന് ഹോസ്പിറ്റലിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരും, ഉമ്മ തിരുമ്മി കുളിക്കാനൊക്കെ. അന്നേരം ഉമ്മാനോട് കുറച്ച് കൊണ്ടുവരാൻ പറയേണ്ടി വരും. തക്കുടന്ന് കൂട്ടി വരുന്ന ആ ഒരു വരുത്തത്തിൽ എനിക്ക് വാങ്ങാൻ പറ്റില്ല. പിന്നെ ഇതൊക്കെ ഞാൻ വാങ്ങി. ചിക്കൻ എന്തോ ഒരു ഓർമ്മയിൽ വിട്ടും പോയി. ഇനി കുറച്ച് തുണി മിഷീനിലിട്ടുണ്ട്, അത് വിരിച്ചിടണം. ഇവിടെ ദാ കുക്കറിൽ കറി ആവുന്നുണ്ട്. ഇതിൽ ചോറ് നമുക്ക് തക്കുടൂന് മാത്രം മതി, അതുകൊണ്ട് കുറച്ച് മതി. ഞാൻ ഇതാ അരിയിൽ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് കേൾക്കാൻ പോവാണ്. പക്കു ഇതാ അവിടെ ഇങ്ങനെ പക്കു പാട്ടുപാട്.
Play, blow, play, blow.
One two three എന്ന്.
One,
Two two
sha, sha, two, ka.
two three. Guys, അതിപ്പം ക്യാമറ പിടിച്ചുകൊണ്ടുള്ള പൊണിയലാണ് കേട്ടോ, വേറെ ഒന്നുമല്ല. അതൊക്കെ ഇപ്പൊ ചൂല് പക്കടൂനെ പണിയാട്ടോ വലിച്ചിട്ടെ. അപ്പം ഞാൻ ഈ അരിയൊക്കെ കേക്ക് എന്തെങ്കിലും ഇടട്ടെ. ഇനി കുറച്ച് തുണിയുണ്ട്, അത് ആറിടാനുണ്ട്.
ചളിയാട്ടാ, അവിടെ നിന്നാ മതി, അവിടെ നിന്നാ മതി, ചളിയുണ്ട്.
തല Baby. Baby.
അങ്ങനെ പക്കടൂനൊക്കെ തിരുത്തി ഒരുവിധം ഞാൻ തുണിയെല്ലാം ആറിട്ടിട്ടുണ്ട് കേട്ടോ. പക്കടു അല്ലെങ്കിൽ എൻ്റെ കൂടെ കീഞ്ഞങ്ങ് പോരും. പിന്നെ ആ ചളിയും പുളിയൊക്കെ. അപ്പം ഞാൻ പറഞ്ഞ പോലെ തന്നെ പണിയും ബാക്കി കാര്യങ്ങളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടോ. അതായത് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് തിരുമ്പിയത് വിരിച്ചിടാനുണ്ടായി. പിന്നെ ചോറും കറിയാക്കണം. കാരണം ഞാൻ ചോറ് കഴിച്ചിട്ടില്ല, ഞാൻ തക്കടും തക്കടും ഉണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ചോറും കറിയാക്കണം. അപ്പോൾ ചോറ് ഏതാണ്ട് അടുപ്പത്തായും കൊണ്ടിരിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കറിയും പരിപ്പുറി തിളച്ച്, സോറി തിളച്ചെന്നല്ല, പരിപ്പുറി ആയിട്ടുണ്ട്. ഇനി ഒന്ന് വറവിടണം, അത്രേ ഉള്ളൂ. ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ട് മറന്നുപോയി. ഇനിയിപ്പം ഉമ്മ ചിലപ്പം കുളിച്ച് നനക്കാൻ വേണ്ടി വരുമ്പോൾ ചിക്കൻ കൊണ്ടുവരുമായിരിക്കും, ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ള പച്ചമുളക് അങ്ങനത്തെ അല്ലറ ചില സാധനങ്ങളൊക്കെ വേണേനു. അപ്പോൾ അതൊക്കെ ഞാൻ വാങ്ങിയിട്ട് വന്ന്. പിന്നെ ഉപ്പാക്ക് കൊണ്ടുപോകാനുള്ള ഓട്സ് വേണേനു, ഓട്സ് കഴിഞ്ഞിരിക്കാനും, അപ്പോൾ അതും വാങ്ങിക്കൊണ്ടുവന്ന്. ഇനിയിപ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് പരിപാടിയൊന്നുമില്ല. അടിക്കലും തുടക്കലൊക്കെ രാവിലെ തന്നെ കഴിഞ്ഞുകൊണ്ട് അങ്ങനത്തെ പണികളൊന്നുമില്ല. ഇനിയിപ്പോൾ ഈ തുണി ഉണങ്ങിയാൽ അതൊക്കെ ഒന്ന് എടുത്ത് മടക്കി വെക്കുക. പിന്നെ ഇപ്പോൾ ചോറും കറിയായ രാത്രിക്കേക്കും നോക്കേണ്ട കാര്യമില്ല. രാത്രിക്കേക്കും ചോറും കറിയും ഒക്കെ തന്നെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ പണി ഏതാണ്ട് ഇവിടെ തീർന്നു കേട്ടോ. ഇനിയിപ്പോൾ എനിക്ക് കുളിക്കണം, കുളി കഴിഞ്ഞിട്ടില്ല. അങ്ങനത്തെ പരിപാടി തന്നെ ഉള്ളൂ ഇനിയിപ്പോൾ. ലക്കടു തക്കടു ഇവിടെ ചില്ലറുണ്ട്. ഇനി എന്താക്കുന്ന
ചില്ലറ കളിക്കുന്നു.
ചില്ലറ കളിക്കുതാ. ആ കാണുന്നതൊക്കെ തക്കടുവിൻ്റെ കലാപരിപാടികളാണ് കേട്ടോ. ഈ ചുമര് ഫുള്ളിങ്ങനെ കുത്തി വരഞ്ഞു വെച്ചത്. ഇതാരാ കുത്തി വരഞ്ഞേ?
ഞാൻ
എന്തിനാ?
ഞാൻ വാസിച്ചതാ.
ഓക്കെ. പിന്നെ ഇപ്പൊ വരുന്ന വഴിക്ക് ഞങ്ങൾക്കിതാ ഇങ്ങനൊരു സാധനം കൂടെ ഞങ്ങൾ വാങ്ങിയിട്ടുണ്ട്. ഇതാരാ തക്കടു?
ഇത് പിന്നെ പൂമ്പാറ്റ.
ഇത് പൂമ്പാറ്റയാ?
ആ, പൂവ്.
പൂവ്. Good girl. One two three എണ്ണി കൊടുക്ക്. One
One
two
three
two
three.
ആ ശരി എന്നാ ബൈ പറ. ചോറ് ഒരിച്ചിരി കഞ്ഞിയായി പോയി എന്നാ തോന്നുന്നത്. ഞാനിപ്പോൾ കുറച്ച് പച്ചവെള്ളം ഒഴിച്ചതാ. ഓ ഞാനൊന്ന് ഇത് ഇവിടെ വെച്ച് ഇന്ന് തക്കടുവിനോട് കുറച്ച് നേരം കളിച്ചപ്പോഴത്തേക്ക് ചോറിൻ്റെ സ്ഥിതി ചോറിൻ്റെ സ്ഥിതി ഇതാ ഇതുണ്ടോ, കുറേ പോവും ചെയ്ത്. ഞാൻ ഇതെന്തായാലും ഒന്ന് ഊറ്റട്ടെ വേഗം. പരിപ്പുകറി ഏകദേശം ഇവിടെ ആയി കേട്ടോ. ഞാൻ ഇതാക്കട്ടെ, ഒന്ന് വറവിട്ട് വെച്ചാൽ പിന്നെ വേറെ പണി ചിലപ്പോൾ ആവാനുണ്ടോ. ആകെ മൊത്തം പണിയായിട്ടാണുള്ളത്. ഇത് കണ്ടില്ലേ, ഇതാണ് ഇപ്പോൾ അടുക്കളേൻ്റെ സ്ഥിതി. ഗ്യാസ് സ്റ്റൗവിൻ്റെ അവസ്ഥ. ഇവിടെ ചോറ് തിളച്ചു പോയി. ഇവിടെ ആണെങ്കിൽ പരിപ്പറിയിൽ കുറച്ച് വെള്ളം കൂടിപ്പോയി, അപ്പോൾ അത് ആ കോലത്തിലായി. പിന്നെ ഇതാ പരിപ്പറി ഞാനിവിടെ ആക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ചിട്ടുണ്ടെങ്കിൽ ഓഫാക്കി ഞാൻ അങ്ങോട്ടേക്ക് മാറ്റി വെക്കാം. ഇതിൻ്റെ അടിയിലൊക്കെ കഞ്ഞിവെള്ളം വന്നിട്ടുണ്ട് കേട്ടോ. അതായത് തിളച്ചു പോയ വെള്ളം വന്നിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. പിന്നെ ഈ പാത്രം ഉണ്ട് ഇവിടെ, ഞാനതാണെങ്കിൽ ചോറാണെങ്കിൽ ഞാനവിടെ ഊറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഒന്ന് നന്നാക്കട്ടെ വേഗം. ഷടപടയെന്ന് പറഞ്ഞിട്ട് ഞാൻ വേഗം നന്നാക്കട്ടെ. പണി ഒതുങ്ങിയതായിരുന്നു. ഇനിയിപ്പം ഇവിടെ ഈ അടുക്കള ഒന്നും കൂടെ ഞാൻ നന്നാക്കണം. രാവിലെ ഞാൻ അടിച്ചു വാരി തുടച്ച് ഗ്യാസൊക്കെ കഴുകി ഒക്കെ നന്നാക്കിയിട്ടിട്ടാണ് ഞാൻ പോയത്. ഇപ്പൊ ഇതൊക്കെ തിളച്ച് തൂമ്പിയോണ്ട് ഒന്നും കൂടെ ആദ്യം തൊട്ട് പണി വേണം, പണിയാണ്. പണി വേണമെന്നല്ല, പണി വേണ്ട, പണിയാണ്. ഗ്ലാസിന്റെ സ്ഥിതി ഞാൻ കാണിച്ചിരുന്നില്ലേ? ഇവിടെ വെളിച്ചം കുറവായിരിക്കും കേട്ടോ. കാരണം ഞാൻ അവിടുത്തെ, അതായത് കിണറിന്റെ സൈഡിലുള്ള ജനലൊക്കെ ഞാൻ അടച്ചിട്ടിട്ടല്ലേ. തക്കുടുള്ളതുകൊണ്ട് അതൊന്നും തുറന്നിടാൻ പറ്റൂല. കാരണം അവള് വേഗം എത്തി പണിഞ്ഞ് നോക്കുമ്പോൾ എന്താ പറയാ, എന്തെങ്കിലും പറ്റിപ്പോയിട്ടുണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പൊ പിന്നെ ഞാൻ അതൊക്കെ അടച്ചിട്ടിട്ടാണല്ലേ. അതുകൊണ്ടാണ് എന്താ പറയാ ഒരു വെളിച്ചത്തിന്റെ കുറവ്. എല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം. എടുത്ത പണി തന്നെ വീണ്ടും വീണ്ടും എടുക്കാന്ന് പറയുമ്പോ അതെനിക്ക് ഭയങ്കര ഇടങ്ങാറുള്ള കാര്യമാണ്. ഞാൻ എൻ്റെ പണിയെല്ലാം തീർന്നെന്ന് പറഞ്ഞുകൊണ്ട് പഠിച്ചവൻ എനിക്ക് തന്ന പണിയാ തോന്നുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ അടുക്കള മൊത്തം വൃത്തിയാക്കേണ്ടി വന്നു. ആ തല തൊട്ട് ഈ തല വരെയും ഞാൻ വൃത്തിയാക്കി നന്നാക്കി തുടങ്ങിയ പിന്നെ മൊത്തം അങ്ങ് നന്നാക്കി പിന്നെ ഒരു സമാധാനക്കേടാണ് കേട്ടോ. തക്കടു ഞാൻ കുറച്ച് ചോറും കൂടെ കൊടുത്തിട്ട് വേണം എനിക്ക് കുളിച്ച് ചോറ് വയ്ക്കാൻ വേണ്ടിയിട്ട്. ഞാൻ വിചാരിച്ചു ഓക്ക് കൊടുത്തിട്ട് ഞാൻ കുളിക്കാന്നുള്ളത്. അപ്പം പരിപ്പ് കറിയും പിന്നെ ഒരു മുട്ട വെറുതെ ഇങ്ങനെ ചിക്കിയിട്ടുണ്ട്. ചിക്കൻ കിട്ടിയിട്ടില്ല കേട്ടോ. ചിക്കനും ഉമ്മ വരുന്ന വഴിക്ക് അവിടെ ചിക്കൻ കിട്ടിയിട്ടില്ല. അപ്പം ഇനിയിപ്പം ആരോടെങ്കിലും ഏൽപ്പിച്ചിട്ട് കൊണ്ടുവരാൻ പറയണം. ഇത് ഉപ്പാക്ക് കൊണ്ടുപോകാനുള്ള ഓട്സാട്ടോ. അതേപോലെ ഇവിടെ നാളെ രാവിലത്തേക്കുള്ള ഉഴുന്നും പച്ചരിയൊക്കെ വെള്ളത്തിലിട്ട്. ഞാൻ ഓട്സ് കുറച്ചാണ് വാങ്ങിക്കുള്ളൂ കേട്ടോ. എന്താ വെച്ചാൽ ഉപ്പാക്ക് ഇപ്പോൾ ഹോസ്പിറ്റലിലേക്ക് കാച്ചി കൊണ്ടുപോകാൻ മാത്രമുള്ള ഓട്സ് മാത്രമേ വാങ്ങിക്കുള്ളൂ. ബാക്കിയുള്ളത് പിന്നെ ഞാൻ എന്താക്കി ഒരു ഡെപ്പിയിലിട്ടിട്ട് അങ്ങനെ എടുത്തു വെക്കാമെന്ന് വിചാരിച്ചു. കാരണം വെറുതെ കാറ്റി എടുത്ത് നാശാക്കണ്ടല്ലോ എന്ന് കരുതി ചെറിയ ഓട്സ്, അതായത് ഒരു അറുപത്തൊമ്പതോ അറുപത്തെട്ടോ അങ്ങനെ എന്തോ ആണുള്ളൂ കേട്ടോ. പിന്നെ കുറച്ച് മുട്ട വാങ്ങിയിട്ടുണ്ടായിരുന്നു. ആ മുട്ടയൊക്കെ അതാ ഞാനിങ്ങനെ ഈ ഒരു പാത്രത്തിലേക്കാക്കിയിട്ട് അങ്ങനെ വെക്കുകയാണ്. കവറിലൊക്കെ ഇട്ട് വെച്ചിട്ട് പക്കുമ വലിച്ചിട്ട് ആകെ താഴെയിട്ട് പൊട്ടിച്ചിരിക്കും. അതുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ഒരു പാത്രത്തിലാക്കിയിട്ട് ആ സൈഡിലേക്ക് അങ്ങ് എടുത്ത് വെച്ചാൽ ഓക്കെ എത്താത്ത രീതിക്ക് വെച്ചാൽ പിന്നെ കുഴപ്പമില്ലല്ലോ. എത്താത്ത രീതിക്ക് വെക്കാന്ന് പറയാനൊന്നുമില്ല. ഇപ്പം എല്ലായിടത്തും കയറി എന്താ പറയുക എടുക്കുന്നതുകൊണ്ട് പിന്നെ എത്താണ്ടിരിക്കാനൊന്നും വഴിയില്ല. അതൊക്കെ പിന്നെ എന്ന് വെച്ചാൽ കുറച്ച് പച്ചമുളക് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതും കൊണ്ടുപോയിട്ട് ഞാൻ ആ ബാസ്ക്കറ്റിലിട്ടു. ഇതിൽ പച്ചമുളക്, ഉള്ളി, അങ്ങനെ തക്കാളി അങ്ങനത്തെ കുറച്ച് സാധനങ്ങൾ മാത്രമേ ഇടുകയുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൊണ്ടുപോയിട്ട് അതിലേക്ക് അങ്ങ് ഇട്ടിട്ടുണ്ട്.
എനിക്ക് ഇതാട്ടോ പണി. ഇത് കണ്ടോ, ഇതേപോലെ ആവുക, തിളച്ച് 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 ബോധമല്ലാണ്ട് മറിഞ്ഞു പോവുക. ഇന്നത്തെ എന്താ പറയുക, ഇന്ന് പണി ഇല്ലാണ്ട് പണി ഉണ്ടാക്കി തരുന്നൊരു പണി ഇതാണ്. അയ്യോ എനിക്ക് വയ്യ.
ഉമ്മ ഓട്സിൽ കുറച്ച് വെള്ളം കൂടിപ്പോയിക്ക് ഉമ്മ. ഞാൻ പറഞ്ഞില്ല ഓട്സിൽ ഇത്ര വെള്ളം വേണ്ട, അത് കുറച്ച് കൂടുതലായി. ആ എന്നായിക്കോട്ടെ. ആ
അക്കുടൂന് അങ്ങനെ എപ്പോഴും ചളിയിലൊന്നും കളിക്കാനൊന്നും വിടലില്ല. എന്നാലും വല്ലപ്പോഴൊക്കെ ചളിയിലൊക്കെ മക്കളായ കളിക്കണല്ലോ. എനിക്കിഷ്ടമാട്ടോ ഈ ചളിവെള്ളത്തിലും അതിലും ഇതിലൊക്കെ കളിക്കാൻ. എന്നാലും ഞാൻ പറയെങ്കിലും ഞാൻ നമ്മുടെ മക്കളങ്ങനെ നമ്മളങ്ങനെ ചളിവെള്ളത്തിലും അങ്ങനെ ഇങ്ങനെയൊന്നും ഇറക്കി വിടൂലല്ലോ. പക്ഷെ ഇടയ്ക്കൊക്കെ ഞാൻ എന്നാലും അങ്ങനെ അവളെ ഫ്രീഡത്തിനനുസരിച്ച് കളിക്കാൻ വിടലുണ്ട്. പിന്നെ ഉമ്മ ദാ പോവാനായിട്ടോ, ഉമ്മ ഉപ്പാനടുത്തേക്ക് തന്നെ പോവാണ് ഹോസ്പിറ്റലിലേക്ക്. ഉമ്മ കുളിച്ച് മാറ്റാൻ വേണ്ടി വന്നതാണ്.
വരച്ചേക്ക്. Good girl, come. Guys, Pakkudu നല്ല ഉറക്കാണ് കേട്ടോ. പക്കുടുവിനെ ഞാനിപ്പോൾ മേലൊക്കെ കഴുകി മാറ്റിച്ചു കൊടുത്ത് ഒക്കെ കഴിഞ്ഞ് ഇനിയിപ്പം ഞാൻ പോയിട്ടൊന്ന് കുളിക്കട്ടെ. അപ്പം ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാണ്ട് കാണുന്ന ആൾക്കാരും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അത്രേ ഉള്ളൂ. ബായ്.